നമസ്കാരം. വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാജ്യത്തിന് സമർപ്പിക്കും. ഇന്നലെ രാത്രി തിരുവനന്തപുരത്തെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ സ്വീകരിച്ചു. രാജ്ഭവനിലാണ് ഇന്നലെ പ്രധാനമന്ത്രി തങ്ങിയത്. വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിലാണ് പ്രധാനമന്ത്രി എത്തിയത്. ഇന്ന് രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചിന് പ്രധാനമന്ത്രി രാജ്ഭവനിൽ നിന്ന് വിഴിഞ്ഞത്തേക്ക് തിരിക്കും. പത്ത് പതിനഞ്ചിന് വ്യോമസേന ഹെലികോപ്റ്ററിൽ പ്രധാനമന്ത്രി വിഴിഞ്ഞം തുറമുഖത്ത് എത്തും. തുടർന്ന് തുറമുഖം നടന്നു കാണും. ഇതിനുശേഷം തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്ന ചടങ്ങിൽ സംസാരിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തിരിക്കും. പഹൽഗാം ആക്രമണ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയിലാണ് തിരുവനന്തപുരം നഗരം. കരയിലും കടലിലും പഴുതടച്ച സുരക്ഷ തുറമുഖത്തിന്റെ സുരക്ഷാ ചുമതല എസ് പി ജി ഏറ്റെടുത്തു. നഗരത്തിലെമ്പാടും പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. കടലിൽ കോസ്റ്റ് ഗാർഡും നേവിയും സുരക്ഷയൊരുക്കും. കമ്മീഷനിംഗ് ചടങ്ങിന് സാക്ഷിയാകാൻ പതിനായിരം പേരെത്തുമെന്നാണ് കണക്കൂട്ടൽ. തമ്പാനൂരിൽ നിന്നും കിഴക്കേക്കോട്ടയിൽ നിന്നും K S R T C വിഴിഞ്ഞത്തേക്ക് പ്രത്യേക സർവീസുകൾ നടത്തും. രാവിലെ ഏഴ് മുതൽ ഒൻപത് മുപ്പത് വരെ മുല്ലൂരിലെ കവാടത്തിനരികിലെ റോഡിലൂടെ പൊതുജനങ്ങളെ കടത്തിവിടും. തിരിച്ചറിയൽ കാർഡും കയ്യിൽ കരുതണം. പ്രധാന കവാടത്തിലൂടെ പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും വാഹനവ്യൂഹം മാത്രമേ കടത്തിവിടൂ. വിഴിഞ്ഞം പരിസരത്ത് പാർക്കിങ്ങിനടക്കം നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഇതിനിടെ വിഴിഞ്ഞം കരാറായ ശേഷം രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ കോൺഗ്രസിനെ സാമ്പത്തികമായി സഹായിക്കാൻ അദാനി ഗ്രൂപ്പ് നൽകിയ വാഗ്ദാനം ഉമ്മൻചാണ്ടി നിരസിച്ചെന്ന് മുൻ കേന്ദ്രമന്ത്രിയും പിണറായി സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധിയുമായ കെ വി തോമസ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. വിഴിഞ്ഞത്തിന്റെ കാര്യത്തിൽ ശക്തമായ തീരുമാനമായിരുന്നു ഉമ്മൻചാണ്ടിയുടേതെന്നും തോമസ് പറഞ്ഞു. വിഴിഞ്ഞത്തെ ക്രെഡിറ്റ് മുഴുവൻ ഇടതുപക്ഷ സർക്കാരിന് നൽകിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും. ഇതിനിടയിലാണ് സർക്കാർ പ്രതിനിധിയായ കെ വി തോമസിന്റെ തുറന്നു പറച്ചിൽ. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാനായിരിക്കെ രണ്ടായിരത്തി പതിനഞ്ചിലെ ഡൽഹി യാത്രയിൽ വിഴിഞ്ഞം നിർമ്മാണം ഏറ്റെടുക്കാൻ ആരും തയ്യാറാകുന്നില്ലെന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞു. പദ്ധതി നഷ്ടമെന്നായിരുന്നു ആശങ്ക. ഗൗതം അദാനിയുമായി തനിക്ക് അടുപ്പമുണ്ടെന്നും പക്ഷേ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും അദാനിയോടുള്ള എതിർപ്പ് പരിഹരിക്കണമെന്നും മറുപടി നൽകി. അദാനിയെ ബന്ധപ്പെട്ടപ്പോൾ കേരളത്തിലെ ട്രേഡ് യൂണിയൻ പ്രശ്നങ്ങളും രണ്ടായിരം ഏക്കർ സൗജന്യമായി തരാമെന്ന തമിഴ്നാടിന്റെ വാഗ്ദാനവും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഉമ്മൻചാണ്ടിയെ കാണാൻ സമ്മതം അറിയിച്ചു. ഡൽഹിയിലെ തന്റെ വസതിയിൽ പ്രഭാത ഭക്ഷണത്തിനെത്തിയ ഇരുകൂട്ടരും ചർച്ച നടത്തി. തുടർന്ന് ഉമ്മൻചാണ്ടിയും അദാനിയും മാത്രമായി സംസാരിച്ചുവെന്നും തോമസ് പറയുന്നു. അതായത് ആ ഇടപാടും തന്റെ കൂടി ഇടപെടലിന്റെ ഭാഗമാണെന്ന് പറയുകയാണ് തോമസ്. ഇതിനിടെ വിമർശനവുമായി രമേശ് ചെന്നിത്തല രംഗത്ത് വന്നിരുന്നു. വിഴിഞ്ഞം പദ്ധതി തുടങ്ങി വെച്ചപ്പോൾ നാലായിരം കോടിയുടെ അഴിമതി ആരോപണവുമായി വന്ന ആളാണ് പിണറായി വിജയൻ. ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കുകയും ഒരു അഴിമതിയുമില്ല എന്ന് കണ്ടെത്തുകയും ചെയ്തു. ഈ പദ്ധതി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി മുൻകൈയെടുത്ത് സാധ്യമാക്കിയതാണ്. ഇത് യു ഡി എഫ് മുന്നോട്ട് വെച്ച വികസന സ്വപ്നം തന്നെയാണ്. യു ഡി എഫ് അടിത്തറയിട്ട വികസനമാണ്. എത്ര കള്ളക്കഥകൾ കൊണ്ട് സത്യം മൂടാനാവില്ല. ഈ തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേരിടുന്നതാണ് ഇതിന്റെ കാവ്യനീതിയെന്നും ചെന്നിത്തല വ്യക്തമാക്കിയിരുന്നു. കേരള സർക്കാർ അഴിമതിയിൽ മുങ്ങിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേരളത്തിലെ ഏറ്റവും വലിയ അഴിമതി കൂടാരമായി മാറിയിരിക്കുന്നു. ശിവശങ്കരൻ മുതൽ കെ എം എബ്രഹാം വരെ നീളുന്ന നിര അതിനുദാഹരണമാണ്. ഈ നിമിഷം വരെയും എബ്രഹാമിനെതിരെ നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് ആർക്കും മനസ്സിലാകുന്നില്ലെന്നും കുറ്റപ്പെടുത്തലുണ്ട്.
വിഴിഞ്ഞം തുറമുഖത്തിന്റെ പേരിൽ രാഷ്ട്രീയ പോര് കനക്കുമ്പോൾ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നിയമസഭയിൽ നടത്തിയ പ്രസംഗവും ശ്രദ്ധേയമാകുന്നുണ്ട്. ഉമ്മൻചാണ്ടി സർക്കാർ വിഴിഞ്ഞം പദ്ധതിയുമായി മുന്നോട്ട് പോയപ്പോൾ ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണെന്നായിരുന്നു എൽ ഡി എഫ് ആരോപണം. പിന്നീട് എൽ ഡി എഫ് സർക്കാരും പദ്ധതിയുമായി മുന്നോട്ട് പോയി. എൽ ഡി എഫ് നിയമസഭയിൽ അഴിമതി ആരോപണം ഉന്നയിച്ചപ്പോൾ ഉമ്മൻചാണ്ടി നൽകിയ മറുപടി കോൺഗ്രസ് പ്രവർത്തകർ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചിനാണ് ഉമ്മൻചാണ്ടി തുറമുഖത്തിന് തറക്കല്ലിട്ടത്. പൂർത്തീകരിച്ചത് പിണറായി സർക്കാരും. അന്ന് ഉമ്മൻചാണ്ടി നിയമസഭയിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഒരു കാര്യം വ്യക്തമാണ്, സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖം പദ്ധതി നടപ്പിലാക്കിയിരിക്കും. യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ ഏത് സംശയവും പറഞ്ഞോളൂ, ഏത് നിർദ്ദേശവും വെച്ചോളൂ, അതൊക്കെ സ്വീകരിക്കാവുന്നത് മുഴുവൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അഴിമതി ആരോപണം ഉന്നയിച്ച് ഇതില്ലാതാക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ.